ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ important ആയിട്ടൊരു വിഷയത്തെക്കുറിച്ച് പറയാവേ. മറ്റൊന്നുമല്ല, സമയം എന്ന വിഷയത്തെക്കുറിച്ച്. സമയം എങ്ങനെ കൈകാര്യം ചെയ്യാം, നമുക്കിന്നത് നോക്കാം. ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം സമയം. കാരണം ഈ വീഡിയോ ചെയ്യുന്ന എനിക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങ- നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും കിട്ടുന്നത് ഒരേ സമയം അല്ലേ? പ്രാ തുല്യമായിട്ട് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിൽ കിട്ടുന്നത്. ഞാനും നിങ്ങളും ഈ കിട്ടുന്ന സമയം എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. നമ്മൾ നമുക്ക് കിട്ടിയ ഒരു ദിവസം നമ്മൾ തക്കതായി ഉപയോഗിച്ചോ എന്നറിയാൻ നമ്മൾ ആ കിട്ടിയ സമയം തക്കതായിട്ട് ഉപയോഗിച്ചോ, നമ്മൾ അന്നത്തെ ദിവസം നമുക്കൊരു ആക്റ്റീവായിട്ടിരിക്കാൻ തക്കതായിട്ട് നമ്മൾ ആ ദിവസത്തെ പ്രയോജനപ്പെടുത്തിയോ, ആ സമയത്തെ പ്രയോജനപ്പെടുത്തിയോ എന്നുള്ള കാര്യം അറിഞ്ഞാൽ മതി. ഇനി ഞാൻ എൻ്റെ വെച്ച് തന്നെ ഒരു ഞാനൊരു എക്സാമ്പിൾ പറയാവേ. ഓഫൊക്കെ കിട്ടുന്ന ദിവസമേ വീട്ടിലിങ്ങനെ ചില ദിവസങ്ങൾ ഭയങ്കര മടി പിടിച്ചിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ തലേ ദിവസത്തെ എന്തെങ്കിലും കുറച്ച് ഫുഡൊക്കെ കാണും, അതൊക്കെ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് ഇരിക്കും. അപ്പോൾ ഈ മൊബൈലിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇരുന്നിരുന്നിരുന്ന് അന്നത്തെ ദിവസം മുഴുവൻ നമ്മളറിയത്തില്ല. മൊബൈലിലിരുന്നാൽ നമ്മുടെ സമയം പോകുന്നത് നമ്മൾ അറിയത്തേയില്ല. അങ്ങനെ ആ ദിവസം മുഴുവൻ നമുക്ക് വേസ്റ്റ് ആകും. എന്നിട്ട് എനിക്ക് വൈകിട്ടാകുമ്പോഴത്തേക്കും, അതായത് നമുക്ക് ഒ- ഒരു ദിവസം കഴിയുന്ന സമയത്ത് വൈകിട്ടാകുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിൽ ഭയങ്കര കുറ്റബോധ, ഭയങ്കര സങ്കടമാണ്. ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും ചെയ്തില്ല, എന്തൊക്കെയോ എന്തോ ഒരു ആക്റ്റീവ് അല്ലാത്ത പോലെ, ഒരു എനർജി ഇല്ലാത്ത പോലെ, ആ ദിവസം നശിപ്പിച്ച പോലെയൊക്കെ തോന്നും കേട്ടോ. ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ട് ഏഹ് ഈ മൊബൈലിൽ മാത്രം ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് ബുദ്ധി കൊണ്ട് പോലും ഒന്നും ചിന്തിക്കാതെ ശരിക്കും ആ ദിവസം മുഴുവൻ വേസ്റ്റാക്കി, കുഞ്ഞുങ്ങളുടെ പോലെ കൂടെ പോലും സ- സമയം സ്പെൻഡ് ചെയ്യാതെ ആ ദിവസം വേസ്റ്റാക്കി, ആ സമയം മുഴുവൻ വേസ്റ്റ് ആക്കുമ്പോൾ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മനസ്സിലൊരു കുറ്റബോധമാണ്. അതേസമയം ആ ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട്, ഇനി അടുക്കളയിലെ കാര്യങ്ങളായിക്കോട്ടെ, ഇല്ല പിള്ളേരുടെ കൂടെ കുറച്ചു നേരം കളിച്ച് ആ സമയം ഒന്ന് സ്പെൻഡ് ചെയ്തായിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര എനർജറ്റിക്കും ആയിരിക്കും. നേരത്തെയൊക്കെ കുളിച്ച് ഒന്ന് റെഡിയായി ഒക്കെ ഇരിക്കുവാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരിക്കും അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു ദിവസം എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യം ചെയ്തോ എന്നതിനെ അപേക്ഷിച്ചിരിക്കും നമ്മുടെ മൊത്തമായിട്ടുള്ളൊരു എനർജിയും ഒരു ഹാപ്പിനെസ്സും. ചില ദിവസങ്ങളിൽ മടി പിടിച്ച് വൈകി എഴുന്നേക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ചിലപ്പം ശനിയാഴ്ചകളിലൊക്കെ ഓഫാണെങ്കിൽ, ശനിയാഴ്ചകളിൽ ഓഫ് കിട്ടുന്നത് കുറവാണ്. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ചെയ്യുന്നത് കൊണ്ട് മിക്ക ദിവസവും എനിക്ക് ശനിയാഴ്ച ഡ്യൂട്ടിയുണ്ട്. ശനിയാഴ്ച അഥവാ ഓഫാണെങ്കിൽ തന്നെ ആം, കുഞ്ഞിനെ സ്കൂളിൽ വിടണ്ടല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ അന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടി നടക്കും. ലേറ്റായിട്ട് എഴുന്നേറ്റാൽ തന്നെ കാര്യങ്ങളൊക്കെ ഭയങ്കര അധോഗതിയായിട്ടാണ് നടക്കുന്നത്. പക്ഷെ ഒരു ദിവസം രാവിലെ ഒരുപാട് നേരത്തെ എഴുന്നേക്കണം എന്നൊന്നുമല്ല പറയുന്നത്, നമ്മളൊരു ഏഴ് മണിക്കൊക്കെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ച് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച് രാവിലെ എഴുന്നേറ്റ് ദൈവത്തിനൊക്കെ ഒന്ന് നന്ദി പറഞ്ഞ് ഒരു ദിവസം തുടങ്ങുവാണെങ്കിൽ എന്തൊരു ഹാപ്പിയാണെന്നറിയോ ആ ദിവസം. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം തൃപ്തിയായെന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ആ സമയം ഉപയോഗിച്ചു എന്നതിനെ അനുസരിച്ച് തന്നെ ഇരിക്കും. അപ്പൊ ഈ സമയം നമ്മൾക്ക് എങ്ങനെ തക്കതായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ പ്രയോജനപ്പെടുത്താം, അതിന് അതിനുവേണ്ടി ഞാനൊരു കൊച്ചു ടിപ്പ് പറയാം. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യം തന്നെയാണ് അത് കേട്ടോ. അപ്പൊ ഞാനിത് പറയുന്നുണ്ടെങ്കിലും ഞാനും പല ദിവസങ്ങളിലും സമയം തക്കതായിട്ട് ഉപയോഗിക്കാറില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ തലേ ദിവസം നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പിറ്റേ ദിവസത്തേക്ക് ഒരു കുറച്ച് നേരം എന്തൊക്കെയാണ് നാളെ ചെയ്യേണ്ടത് ഒരു കൊച്ചു പ്ലാൻ തയ്യാറാക്കിയാലേ, എഴുതി തയ്യാറാക്കാനൊന്നുമല്ല, നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിച്ച് ഒന്ന് തയ്യാറാക്കുവാണെങ്കിൽ നമുക്ക് ആ ദിവസം ഭയങ്കര അടുക്കും ചിട്ടയുള്ളതായിട്ടും എല്ലാം നമ്മൾ എന്തൊക്കെയോ ചെയ്തു, കുഞ്ഞുങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്തു, നന്നായിട്ട് കുക്ക് ചെയ്തു, എന്താ പറയുക, അന്ന് വൈകുന്നേരം കിടക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര തൃപ്തിയോടെ ആയിരിക്കും നമ്മൾ ബെഡിലേക്ക് പോകുന്നത്. അപ്പോൾ തലേദിവസം തന്നെ പ്ലാൻ ചെയ്യുക, നാളെ എന്താണ് കുക്കിംഗ് ചെയ്യേണ്ടത്, ഇനി കുക്കിംഗ് ചെയ്യണ്ടെങ്കിൽ നാളെ ഗാർഡനിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താലോ, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഇന്ന ഇന്ന അവരുടെ പഠിക്കേണ്ട ഒരു ഭാഗം ഇന്നത് പഠിപ്പിക്കാം, അവരുടെ കൂടെ നാളെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന അപ്പോയിൻമെൻ്റ് ഉണ്ട് അവിടെ നേരത്തെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ഒരു പ്ലാനിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ആ ദിവസം നമുക്ക് ഭയങ്കര ഒരു സക്സസ് ആയിട്ട് തോന്നും. അങ്ങനെയാണ് നമുക്ക് ഹാപ്പി ആയിട്ടും എനർജറ്റിക് ആയിട്ടും ഇരിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു കാര്യമുള്ളൂ, അത് സമയമാണ്. അപ്പം സമയം തക്കത്തിന് നമ്മൾ ഉപയോഗിക്കണം.